ആഫ്റ്റർ ഡെലിവറി ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ സ്കിന്നിനോ ഹെയറിനോ വേണ്ട രീതിയിലുള്ള കെയർ കൊടുത്തില്ല എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല രീതിയിലുള്ള മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ താരനും ചൊറിച്ചിലും ഒക്കെ ഉണ്ടായിരുന്നു. സ്കാൽപ്പൊക്കെ താരൻ വന്നിട്ട് ഇങ്ങനെ നിറഞ്ഞിരിക്കുമായിരുന്നു. അതുപോലെ തന്നെ മുടി കൊഴിച്ചിലായിട്ട് സ്കാൽപ്പ് നല്ല രീതിയിൽ വിസിബിൾ ആവാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഫോട്ടോയിലൊക്കെ കാണുമ്പോൾ ആൾക്കാരൊക്കെ പറഞ്ഞു തുടങ്ങി. അപ്പോൾ ഇനി എന്തായാലും നല്ല രീതിയിലുള്ള ഹെയർ കെയർ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഓപ്ഷനായിട്ട് എടുത്തത് നമ്മുടെ ഈ ആര്യവേപ്പിനെ തന്നെയാണ്. നമുക്കറിയാം ചെമ്പരത്തി താളിയും അതുപോലെ തന്നെ ആര്യവേപ്പ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ വീടിന് മുറ്റത്തുള്ള കാര്യങ്ങളാണ്. പക്ഷെ നമ്മളത് ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒന്നുകൂടിയാണ്. നമ്മൾ വില കൂടിയ ഹെയർ ഓയിലിൻ്റെയും അതുപോലെ തന്നെ ബാക്കിയുള്ള ക്രീമിൻ്റെ ഒക്കെ വഴിയെ പോകുമ്പോഴും ഇതിനെ നമ്മൾ ആരും ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഇതൊരു ഒറ്റമൂലി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത് ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ താരനും മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ ആ ഒരു ചൊറിച്ചിലൊക്കെ മാറ്റി കിട്ടും. ആര്യവേപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒരുപോലെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ ഞാൻ ആര്യവേപ്പിൻ്റെ ഇല തലേന്ന് രാത്രി നല്ല രീതിയിൽ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ആകുമ്പോഴത്തേനും നമുക്ക് ഈ ഒരു കളറിൽ കിട്ടും. അപ്പോൾ അതിൻ്റെ ഇലയൊക്കെ മാറ്റിയിട്ട് അതിൻ്റെ വെള്ളം മാത്രമാക്കി നമുക്ക് എടുക്കാവുന്നതാണ്. ആ ഇലയുടെ സത്തൊക്കെ ആ തിളപ്പിച്ച ടൈമിൽ അതിലേക്ക് ഇളകി വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് ഇങ്ങനെ ഒരു കളറ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ നമുക്ക് ഈ വെള്ളം കൊണ്ട് തല കഴുകുവാണെങ്കിൽ നമ്മളെ താരനും അതുപോലെ തന്നെ ചൊറിച്ചിലിനൊക്കെ നല്ല മാറ്റം തന്നെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഹെയർ കെയർ എന്നെപ്പോലെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊരു ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് തന്നെയാണ് കേട്ടോ ആര്യവേപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഇത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വല്ല മാറ്റം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.